ജയിച്ച കുട്ടികൾ ഒരിക്കലും വിജയികളായി എന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല. കാരണം ഗാന്ധിജിയുടെ ഒരു പഴയ ഒരു വാക്ക് തന്നെയുണ്ട്, നിങ്ങൾ വിജയിക്കാൻ 100 പേര് തോറ്റത് കൊണ്ടാണ് നിങ്ങൾ വിജയിച്ചതെന്നൊരു കാര്യം. അതെപ്പോഴും മനസ്സിലെക്കുക. ഓക്കെ.
ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. എല്ലാവർക്കും സ്റ്റാർ മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് കുവൈറ്റിൽ നടത്തിയ ഒരു പ്രോഗ്രാമിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി കുവൈറ്റിലും കേരളത്തിലും ഒരുപാട് മാതൃകാപരമായ നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന Gandismruthi kuwait പുതിയ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രപിതാവിനെ മറന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഗാന്ധിജിയുടെ ജീവിത യാത്ര ആദർശങ്ങൾ ഉൾക്കൊണ്ട് വിദ്യാർത്ഥികൾക്കായി ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നടന്ന ക്വിസിൽ കുവൈറ്റിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് പങ്കെടുക്കാൻ എത്തിയത്. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്വിസിന് ഗാന്ധിസ്മൃതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ James Mohan, Sheeba Peyton, Bobby Thomas, Poly Augustine എന്നിവർ നേതൃത്വം നൽകിയ ഈ പ്രോഗ്രാം കുവൈറ്റ് ഇന്ത്യൻ കുട്ടികൾക്കിടയിൽ ആദ്യമായി നടത്തപ്പെട്ട ഈ പ്രോഗ്രാം വൻ വിജയം തന്നെയായിരുന്നു. ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ നാട്ടിലും ഇതുപോലെ വിദേശത്തും നടത്തപ്പെടുവാൻ ഗാന്ധിസ്മൃതി കുവൈറ്റിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ആവശ്യമാണ് ഈ ഒരു സംഘടനയ്ക്ക്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതിന് കഴിയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Gandismruthi kuwait സംഘടിപ്പിച്ച ക്വിസ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ഈ സംഘടന എന്നെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങളേവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. സംഘടനയെക്കുറിച്ച് കൂടുതലായി പരിചയപ്പെടുത്തണം എന്ന് തോന്നുന്നില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ Gandismruthi kuwait കേരളത്തിലും അതുപോലെ കുവൈറ്റിലെ സാധാരണക്കാരുടെ ഇടയിലും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. കേരളത്തിലെ 14 ജില്ലകളിലും Gandismruthi kuwait കേരളത്തിലെ അഭയ കേന്ദ്രങ്ങൾ എല്ലാ മാസവും ഭക്ഷണവും വസ്ത്രവും മരുന്നുകളും അതുപോലെ ചികിത്സാ സഹായവും നൽകിക്കൊണ്ട് മറ്റൊരു സംഘടനയും ചെയ്യാത്ത രീതിയിലുള്ള പ്രവർത്തനം നടത്തി വരുന്ന ഒരു സംഘടനയാണ് Gandismruthi kuwait. ഗാന്ധിസ്മൃതി കുവൈറ്റിന്റെ പ്രവർത്തനങ്ങളോടൊപ്പം നിങ്ങളും എല്ലാവരും കൈകോർത്തുകൊണ്ട് സംഘടനയെ ശക്തിപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഔദ്യോഗിക ചടങ്ങിലേക്ക് കടക്കാം.
ഇന്ന് ഈ മീറ്റിംഗിന്റെ അധ്യക്ഷത വഹിക്കുന്നത് സംഘടനയുടെ പ്രസിഡന്റ് പ്രജോദ് ഉണ്ണിയാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന Metro Medical Group General Manager Faisal Hamza അവരുകളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ സംഘടനയുടെ രക്ഷാധികാരി ശ്രീ റജി സെബാസ്റ്റ്യനെയും സ്നേഹാദരവോടുകൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംഘടന വനിതാ ചെയർപേഴ്സൺ പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഷീബ പെയ്റ്റനെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ സംഘടനയുടെ മറ്റു ഭാരവാഹികൾ, ഉപദേശക സമിതി അംഗങ്ങൾ, ഇന്നിവിടെ ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷിതാക്കൾ എല്ലാവരെയും ഗാന്ധിസ്മൃതി കുവൈറ്റിന്റെ പേരിൽ ഹാർദമായി ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് പ്രജോദ് ഉണ്ണിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. വൈകിയ വേളയിലാണെങ്കിൽ പോലും ഇത്രയും നല്ലൊരു സദസ്സ് ഇവിടെ നിൽക്കുന്നു. വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ, നമ്മളെ വിന്നേഴ്സ്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഒന്ന് ഒരിക്കൽ കൂടെ പറയുന്നു കുട്ടികളോട്, നിങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് കിട്ടിയിരിക്കുന്ന ഗാന്ധിയൻ ആദർശങ്ങളുടെയോ അതിൻ്റെ വാല്യൂസും മൂല്യങ്ങളും നിങ്ങൾ ഇവിടെ വെച്ച് മറക്കാതെ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുക. ഗാന്ധിജി ആഗ്രഹിച്ചതും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ആ സന്ദേശം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആദ്യമേ അഭ്യർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഗാന്ധിസ്മൃതി ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധി ജയന്തി വളരെ വിപുലമായിട്ട് ഈ വർഷം ആഘോഷിക്കുന്നത്.
അതിനോട് അനുബന്ധിച്ച് നമ്മൾ ആദ്യമായി നടത്തിയ ഈ ക്വിസ് പ്രോഗ്രാം കുറച്ച് അതിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളത് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചില തെറ്റുകൾ ഉണ്ടായിരിക്കാം, അത് തിരുത്തിക്കൊണ്ട് ഇനിയും വളരെ ഭംഗിയായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് നമുക്ക് വേണം. ഇത് വീണ്ടും കുറേ സമയം പറഞ്ഞ് നീട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഈ ഹാള് മാത്രമല്ല, അവർ ഗാന്ധിസ്മൃതി തുടങ്ങിയ കാലം തൊട്ടിട്ട് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് നമുക്ക് തന്നിരിക്കുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അതിനെ വളരെയേറെ അംഗീകരിക്കുന്നു. ഫൈസൽ സാർ ഇവിടെ ഞങ്ങളുടെ അടുത്ത ഇതിന്റെ ഉദ്ഘാടന പ്രസംഗം ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളതിന് മുന്നേ സംസാരിക്കുകയുണ്ടായി. ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ അവർക്ക് എന്ത് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ വഴി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം തന്നെ ഇവിടെ വിവരിക്കുന്നതായിരിക്കുമെന്ന് ഞാൻ പറയുന്നു. അതുപോലെ ഗാന്ധി സ്മൃതി കുവൈറ്റിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ഇനി വരുന്ന മറ്റു പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തവും പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ജനറൽ മാനേജർ ഫൈസൽ ഹംസ സാറെ ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you. Good evening. ഞാൻ പ്രസംഗിക്കാൻ നല്ലൊരാളല്ല, എന്നാലും on behalf our chairman Hamza സാറാണ് ശരിക്കും വരേണ്ടിയിരുന്നത്. ചില കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല. ബട്ട് ഞാൻ പുള്ളീനെ റെപ്രസെന്റ് ചെയ്ത് ഇവിടെ നിൽക്കുന്നത്. ഗാന്ധി സ്മൃതിയായിട്ട് നമുക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് ടൂറിന് പോകുന്നതിലും കൂടുതൽ ഇമ്പോർട്ടൻസ് ചില ഒരു വർഷത്തിൽ 15 ദിവസം, ഇക്കൊല്ലം എനിക്ക് 9 ദിവസം കിട്ടിയത് ആകെ ലീവ്. ആ 9 ദിവസത്തിൽ 3 ദിവസം ഒരു ടൂറും ബാക്കി 5 ദിവസം ഞാൻ പല സ്ഥലത്തായിട്ട് ഓർഫനേജസ്, കണ്ണൂർ വൃദ്ധസദനങ്ങൾ കുറവാണ്, പക്ഷേ ഉണ്ട്, ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ണൂരാ. പിന്നെ ഈ എന്താ പറയുക, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട് നമ്മൾ ഡെയിലി മക്കളെയും കൂട്ടിയിട്ടേ പോവുള്ളൂ. കാരണം അവർക്കിത് മനസ്സിലാണ്ടിട്ട് ഇതൊന്നല്ല ദുനിയാവെന്ന്. കാരണം അവർ നല്ല സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് മാത്രമായി പോകണ്ട, അത് മാത്രമായി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല.
ഓക്കെ, ഇനി എനിക്ക് ഇവിടെ സംസാരിക്കാൻ തന്ന അവസരം thanks lot. And ഉദ്ഘാടനം ചെയ്യാ എന്നാ പറഞ്ഞത്. എൻ്റെ വാക്കുകളിലൂടെ ഇത്രയും കുട്ടികളെ ഞാൻ പ്രതീക്ഷയില്ല. ഇന്നലെ ചെറിയ കുറച്ച് ആൾക്കാരുണ്ടാവും പറഞ്ഞു എന്നോട്. കുറച്ച് ചെറിയൊരു സദസ്സ്, പക്ഷേ ഇത് നിറഞ്ഞ സദസ്സായി. അൽഹംദുലില്ലാ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ പടച്ചവൻ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. കാരണം ഇതേപോലെയുള്ള ചിന്താഗതി, പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, പൈസ കൊടുക്കാനുള്ള മനസ്സും കൂടി വേണം. അല്ലെങ്കിൽ നമ്മളടുത്ത് ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടായിട്ടില്ല, അത് ചെയ്യാനുള്ള മനസ്സും കൂടി വേണം. നമ്മളൊരു കാര്യം വായ കൊണ്ട് പായസം വെക്കാൻ നല്ല സുഖമാണ്, ഇത് അതിൽ കുറെ പഞ്ചസാരയും വാരിയിട്ട് നല്ല മധുരം ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്, പക്ഷെ ചെയ്ത് തുടങ്ങുമ്പോൾ അതിൻ്റെ എഫേർട്ട്, അതിൻ്റെ പ്രശ്നങ്ങൾ, ഇത് ഈ ഒരു പരിപാടി, കാരണം നമ്മളൊക്കെ ഒരുപാട് പരിപാടികൾ നടത്തുന്നതുകൊണ്ട് ഒരു പരിപാടി ഒന്ന് ഓർഗനൈസ് ചെയ്ത് വരണ്ടിട്ട് വന്ന് ഇതേപോലെ ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോയി ചില ആൾക്കാർ തെറി പറയും, ചില ആൾക്കാർ സങ്കടം തീരൂല. പ്രൈസ് കിട്ടാത്ത കുട്ടികളില്ലേ, പ്രൈസ് ഇന്ന് കിട്ടാത്ത കുട്ടികളുണ്ട് ഇതില് ഉണ്ടാ? ഉണ്ട്. ആ കിട്ടാത്ത കുട്ടികളില്ലേ, ആരും വിഷമിക്കണ്ട കേട്ടാ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എഫേർട്ട് ചെയ്യാനുള്ളൊരു അവസരം കൂടി കിട്ടി. കിട്ടിയ കുട്ടികൾ മടിയന്മാരാവരുത്. ഇത് എൻഡ് ഓഫ് the day അല്ല. ഓക്കെ, കോൺഫിഡൻസ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ കിട്ടാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാ പരിപാടി നടത്തുന്നത് തോന്നുന്നു എനിക്ക്. ആ സർട്ടിഫിക്കറ്റ് കിട്ടും, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം, അത് വലിയൊരു അംഗീകാരം. സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ you are recognised, identified. Okay, നിങ്ങൾ അംഗീകരിക്കപ്പെട്ടു എന്നർത്ഥം. ഓക്കെ, ഇനി ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നു. Thank you.
Thank you Faisal sir. ഒരു നല്ലൊരു കാര്യമാണ് നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഞാൻ കുട്ടികളോട് മറ്റൊരു കാര്യം പറയാൻ മറന്നുപോയി. വിജയിച്ച കുട്ടികൾ ഒരിക്കലും വിജയികളായി എന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല. കാരണം ഗാന്ധിജിയുടെ ഒരു പഴയൊരു വാക്ക് തന്നെയുണ്ട്, നിങ്ങൾ വിജയിക്കാൻ 100 പേര് തോറ്റത് കൊണ്ടാണ് നിങ്ങൾ വിജയിച്ചതെന്നൊരു കാര്യം. അതെപ്പോഴും മനസ്സിലെക്കുക. ഓക്കെ, നമ്മുടെ അടുത്ത ഞങ്ങൾ ഓഗസ്റ്റ് 15-ാം തീയതി ഒരു ആർട്ടിക്കിൾ എഴുതാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ ഇടയിൽ ചെറിയൊരു മത്സരം നടത്തിയിരുന്നു. ആ മത്സരത്തിന്റെ വിജയികളെ ആദ്യം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. My thoughts on Independence Day എന്ന് പറയുന്ന ഈ ആർട്ടിക്കിളിൽ മൂന്നാം സ്ഥാനം, അതായത് തേർഡ് വിന്നർ ജെറിൻ റൂംസ്.
Poly poly. Second place Jeron Saji. കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് റൊമാനസ് പേയ്ട്ടൺ. വിന്നർ അൽബിന ജോബി. ജോബി, അൽബിനയുടെ ഫാദർ ജോബിയാണ്. പിന്നെ ഇന്ന് നമ്മൾ നടത്തിയ ക്വിസ് കോമ്പറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതന്നെ ക്വിസ് കോമ്പറ്റീഷന് പാർട്ടിസിപ്പൻസായി, സോറി, ഈ ഓഗസ്റ്റ് 15-ന്റെ പരിപാടിയിൽ പാർട്ടിസിപ്പൻസ് ആയിട്ട് വന്ന് പങ്കെടുത്തിരുന്ന ആഗ്നേയ് അജിത് കുമാർ, ആൽഡ്രിൻ തോമസ്, അനുവിയ പുത്തൂർ, ഈ മൂന്ന് പേരും ഒന്നിങ്ങോട്ട് അവരുടെ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാം. ആഗ്നേയ് അജിത് കുമാർ, ആൽഡ്രിൻ തോമസ്, അനുവിയ, നമ്മളെ മണി ചേട്ടന്റെ മകള്. മണിച്ചേട്ടൻ വന്നില്ല. ഓക്കെ.
ഞാൻ ചോദ്യങ്ങൾ സാർ അയച്ചു തന്ന ഡീറ്റെയിൽ
അടുത്ത നമ്മുടെ ക്വിസ് കോമ്പറ്റീഷന്റെ എല്ലാ കുട്ടികൾ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ്സ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് പങ്കെടുത്ത എല്ലാവരും വേദിയിലേക്ക് കടന്നു വരണം. പേര് വിടണ്ടേ? Okay, certificates.
Certificate ഒന്ന് വിളിക്കാന്നോ?
Akhil Ahmed, Lagji, നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഒന്ന് സ്റ്റേജിലേക്ക് വരണം. ബിജു അലക്സാണ്ടർ,
സമയം കളയണ്ട, എന്തായാലും പെട്ടെന്ന് രീതിയിൽ ലൈനിലായിട്ട്.
ഒന്ന് പെട്ടെന്ന്.
ഓക്കെ.
ഹുദ സഫ്രീൻ വരൂ വരൂ. അഹസൻ മുഹമ്മദ്, അഹസൻ മുഹമ്മദ്.
നമ്മളെല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരെയും വിളിച്ച് കൊടുക്കും.
ആ വിനേട്ടൻ, അഹസൻ മുഹമ്മദ് ഉണ്ടോ? അയാൻ മുഹമ്മദ്,
ടീമല്ലേ?
അയമൻ മുഹമ്മദ്, മാളവിക വിനോദ്, മാളവിക വിനോദ്, വിഷ്ണു വിനയ്, വിഷ്ണു വിനയ്, ആയുഷ് സുജിത്, ആയുഷ് സുജിത്, സാന്ദ്രിയ, സാന്ദ്രിയ സഹ ഡിക്കോസ്റ്റ ഉണ്ടോ? എൽവിറ്റ ഡിസോസ, രണ്ടുപേരും കണ്ടില്ല. Drisha Rakesh, Drisha Rakesh and Nivedya Premjith. ആ രണ്ടുപേരുണ്ട്, അവർ രണ്ടുപേരുണ്ട്. Bhaskar Mahesh and Siddhant Bharadwaj.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവരൊന്ന് കൊടുത്തോ.
Bhaskar, Siddhant. Okay okay, രണ്ടുപേരും ഓരോ വീട്ടിലാണോ? Josiah Zachariah Eapen and Nathania Alex, Nathaniel Alexia Jojio. You both? ഇതാ രണ്ടുപേര്. ആ ടീമാണത്, ടീമാണ്. Dev Mathew and Esther Mathew.
Just come together. Matthew and മോളെ തിരിഞ്ഞു. Jerin Rufus and Emmanuel Basil. Please come. Fatima Sheikh, Muhammad Azad. ഇല്ല. Prarthana Prajeesh and Ivan Jose. Prarthana Prajeesh. രണ്ടുപേരുണ്ട്.
Nathaniel Bobin and Joshua Bobin.
Nathaniel Bobin and Joshua Bobin.
Agneya Agneya Ajith.
ഒരാളാണ്. Agney Ajith. ഇത് രണ്ടും ഒന്നാണോ?
Ayan and Janani.
അല്ല, ഈ റോഷൻ ആരാണ്?
അതില്ല, അവർ മാറ്റി.
Ayan Jan and Janani. ആരാ കൊടുക്കുന്നത്?
Ayan, Lorraine and Rachel. Lorraine Mascarenhas, Rachel Mascarenhas. Rachel.
Lauren Mascarenhas and Rachel. Diya Deepak രണ്ടുപേരും വെച്ചാണ്. ദിയ ദീപക്
Diya Deepak അവരില്ലാത്ത
വന്നിട്ടില്ല.
ആര്യ
ഇതാരാ? സാജ,
പിന്നെയുള്ളത് Safa Anwar
ഇതാരാ? Safa Anwar and Arham.
and Arham.
ആരാ കൊടുക്കുന്നത്? ടീച്ചർ കൊടുക്കും.
എല്ലാവരും ക്ലാപ്പ് ചെയ്യേ, ക്ലാപ്പ് ചെയ്യേ.
Hana Muneer and Sayan Muneer. ഇല്ല. Okay, finish finish.
തേർഡ് പ്രൈസ് പ്രോഗ്രാം കൺവീനർ ജോബി തോമസ് വിളിക്കുന്നു.
ആരെ?
ജോബി തോമസ്.
അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവർക്ക് ട്രോഫി നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രോഗ്രാം കൺവീനർ ജോബി തോമസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Third place, come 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 come. Second prize goes to Heroes. നമ്മുടെ ക്യൂസ് മാസ്റ്റർ ജെയിംസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വരൂ മക്കൾ വരൂ. Second prize Heroes. ഇന്നത്തെ വിന്നർ ലെജൻസ് ടീമിനെ ഇന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ഫൈസൽ അഹമ്മദ്, ഫൈസൽ ഹംസയെ ക്ഷണിക്കുന്നു. Congratulations, congratulations.
എല്ലാ പിള്ളേരും സ്റ്റേജിലേക്ക് ഫോട്ടോസ്.
നമ്മുടെ സെക്കൻഡ് തേർഡ് പ്രൈസ് കിട്ടിയ വിന്നേഴ്സ് ഒന്ന് സ്റ്റേജിലേക്ക് വരാൻ.
നമ്മുടെ ക്വിസ് മാസ്റ്റർക്ക് ഒരു ചെറിയൊരു ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ക്വിസ് മാസ്റ്ററെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് നമ്മുടെ രക്ഷാധികാരി. ഈ പരിപാടിയുടെ ഔദ്യോഗികമായി നന്ദി രേഖപ്പെടുത്തുന്നു.
രക്ഷിതാക്കളെ എല്ലാവരോടും എന്റെയും ഗാന്ധി സ്മൃതിയുടെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്. എല്ലാവരും ഒന്ന് ചിരിച്ചു. അങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ആ കപ്പെടുത്തിട്ട് ചേച്ചി, ആ കപ്പിങ് കൊണ്ടുവരൂ. അതാര്യ കപ്പ് ചേച്ചി, അതാര്യ കപ്പ് പ്ലീസ്. ആ ഓക്കെ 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 ഓക്കെ. എല്ലാവരും ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ രസം ഉണ്ടാവുമേ.
Bye.
Thank you for watching our subscribers to be continues Dusty Media.